ധനുമാസത്തിലെ തിരുവാതിരയുടെ ഐതിഹ്യങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരരീതികളും എങ്ങനെയാണ് അതിന്റെ ഐതിഹ്യം, ആചാരരീതികൾ, അനുഷ്ഠാനങ്ങൾ, അതൊക്കെ ഒന്ന് എനിക്ക് അറിയണം, ഒന്ന് പറഞ്ഞു തരണം.
ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ധനുമാസത്തിലെ തിരുവാതിര ഭഗവാൻ പരമശിവന്റെ പിറന്നാളായിട്ടാണ് ആഘോഷിച്ചു വരുന്നത്. മറ്റൊന്ന്, ദക്ഷപ്രജാപതിയുടെ മകളായ സതീദേവിയെ ശ്രീ പരമേശ്വരൻ വിവാഹം ചെയ്യുകയും അതിൽ ദക്ഷപ്രജാപതിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. എങ്കിലും ദക്ഷപ്രജാപതി ദക്ഷയാഗ സമയത്ത് ഇവരെ ക്ഷണിച്ചില്ല. എങ്കിലും സതീദേവി ക്ഷണിക്കാതെ തന്നെ യാഗത്തിൽ പങ്കെടുക്കുവാൻ പോയപ്പോൾ സതിയെ കണ്ട് ദക്ഷൻ കോപിഷ്ഠനായി ഇവരെ ശ്രീപരമേശ്വരനെയും സതീദേവിയെയും അധിക്ഷേപിക്കുകയും ഉണ്ടായി. അതിൽ മനംനൊന്ത് സതീദേവി അഗ്നിയിൽ ചാടി ദേഹത്യാഗം ചെയ്തു. പിന്നീട് സതീദേവി ഹിമവാന്റെ പുത്രി ശ്രീപാർവതിയായി പുനർജനിച്ചു. ചെറുപ്പത്തിൽ മുതൽ തന്നെ പാർവതീദേവി പൂജാകർമ്മങ്ങളൊക്കെ ചെയ്തു വരുന്നുണ്ടായിരുന്നു. പിന്നീട് അച്ഛന്റെ അനുവാദത്തോടു കൂടി തന്നെ ഭഗവാൻ പരമശിവനെ തന്റെ ഭർത്താവായി ലഭിക്കുവാനായി തപസ് ചെയ്യുകയും ചെയ്തു. തപസ്സിൽ സംപ്രീതനായ പരമേശ്വരൻ പ്രത്യക്ഷപ്പെട്ട് ശ്രീ പാർവതീദേവിയിൽ അനുരക്തനാവുകയും തന്റെ അർദ്ധാംഗിനിയായി സ്വീകരിക്കുകയും ചെയ്തു. ശ്രീ പരമേശ്വരന്റെയും ശ്രീ പാർവതീദേവിയുടെയും തിരുമംഗല്യം നടന്നത് ധനുമാസത്തിലെ തിരുവാതിര നാളിലാണെന്നാണ് ഐതിഹ്യം.
മംഗല്യ സ്ത്രീകൾ നെടുമംഗല്യത്തിനും വിവാഹം കഴിക്കാനുള്ള കുട്ടികൾ വിവാഹം വേഗത്തിൽ നടക്കാനും വേണ്ടിയിട്ടാണ് തിരുവാതിര നോയമ്പ് എടുക്കുന്നത്.
ഈ വർഷത്തെ ധനുമാസത്തെ തിരുവാതിര ഏത് ദിവസമാണ് നമ്മൾ ആഘോഷിക്കുന്നത്?
ഈ വർഷം 2023 ഡിസംബർ 26-ന് രാത്രി 10:22-ന് തിരുവാതിര ആരംഭിച്ച് 27-ന് രാത്രി 11:30-ന് അവസാനിക്കുന്ന രീതിയിലാണ് ഉള്ളത് ഈ പ്രാവശ്യത്തെ തിരുവാതിര നമ്മൾ നോയമ്പ് എടുക്കുന്നത്.
അതെ അല്ലേ?
ആ സമയത്ത് 26-ന് രാത്രി ആ 10:22 തുടങ്ങുന്ന സമയത്ത് തന്നെ 101 തളിർവെറ്റില, കളിയടക്ക, ചുണ്ണാമ്പ് എന്നിവ കൂട്ടിയിട്ട് ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ച് കഴിക്കണം.
അതെയാ?
അതൊരു പ്രധാനപ്പെട്ടൊരു ചടങ്ങാണ്.
ചടങ്ങാണല്ലേ? ഈ തിരുവാതിര വ്രതം അതെങ്ങനെ എടുക്കല്? തിരുവാതിര വ്രതം ഒന്ന് പറഞ്ഞു.
തിരുവാതിര വ്രതം എടുക്കുമ്പോൾ തിരുവാതിര നാളിൽ സ്ത്രീകൾ പുലർച്ചെ എണീറ്റ് തുടിച്ച് കുളിച്ച് ദശപുഷ്പം തലയിൽ ചൂടി അതുപോലെ തന്നെ ശിവപാർവതി കീർത്തനങ്ങൾ ചൊല്ലും. അതുപോലെ അന്നത്തെ ദിവസം രാവിലെയും ഉച്ചയ്ക്കെല്ലാം നമ്മൾ മിതമായ ആഹാരമാണ് കഴിക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഊഞ്ഞാലാട്ടം ആവാം.
അപ്പൊ ഈ ചോറ് അങ്ങനത്തെ ഒന്നും കഴിച്ചൂടാ?
ഇല്ല, മിതമായ ആഹാരങ്ങൾ കഴിക്കും.
ഇല്ല അല്ലേ?
അതുപോലെ തന്നെ ഊഞ്ഞാലാട്ടം ഉണ്ടാവും. പിന്നെ സന്ധ്യയാവുമ്പം തിരുവാതിര കളികൾ നമ്മൾ കളിച്ച് തുടങ്ങുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ തിരുവാതിര വ്രതം എടുക്കേണ്ടത്.
അതേതൊക്കെയാണെന്ന് പറഞ്ഞേ ദശപുഷ്പം.
മുക്കുറ്റി, കയ്യോന്നി, വിഷ്ണുക്രാന്തി, മുയൽച്ചെവി, നിലപ്പന, കറുക, പൂവാങ്കുറുനിര, ചെറുള, ഉഴിഞ്ഞി, തിരുതാളി.
തിരുവാതിര നാളിൽ വ്രതം എടുക്കൂലേ നിങ്ങൾ? ആ വ്രതത്തിന് ഏതൊക്കെ ഭക്ഷണങ്ങളാണ് ഉണ്ടാവുന്നത്?
എട്ടങ്ങാടിയാണ് തിരുവാതിര വ്രതത്തിലെ വിശേഷപ്പെട്ട ഭക്ഷണം. ഇവ കൂടാതെ റാഗി, ചാമ, ഗോതമ്പ്, പിന്നെ അവയൊക്കെ വിശേഷപ്പെട്ടത് തന്നെ. അരിയാഹാരം പൂർണ്ണമായും ഈ തിരുവാതിര വ്രതത്തിൻ്റെ അന്ന് വർജിക്കേണ്ടതാണ്.
ഈ എട്ടങ്ങാടി ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു.
എട്ടങ്ങാടി കാച്ചിൽ, ചേമ്പ്, ചേന, ചെറുകിഴങ്ങ്, മധുരക്കിഴങ്ങ്, ഏത്തക്കായ ഇവയിൽ വേവ് കുറഞ്ഞത് ചുട്ടെടുത്തും വേവ് കൂടിയവ കൂടുതൽ വേവിച്ചും ശർക്കര പാവിൽ ചേർക്കുന്നു. അതിനൊപ്പം തേൻ, നെയ്യ്, പഴം, കരിമ്പ്, പിന്നെ നാളികേരം, ഉണങ്ങിയ നാളികേരം ചെറുതായി നുറുക്കിയതും പിന്നെ അതിനോടൊപ്പം ഈ വൻപയർ, ചോളമലർ, കടല ഇവ വറുത്ത് പൊടിച്ചതും കൂടി ചേരുന്നതാണ് എട്ടങ്ങാടി.
പാതിരാപ്പൂ ചൂടൽ എന്നുള്ള ഒരു ഇതുണ്ടല്ലോ, അതെന്താണ് ഈ പാതിരാപ്പൂ ചൂടൽ?
തിരുവാതിര വ്രതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് പാതിരാപ്പൂ ചൂടൽ. മുറ്റത്ത് അമ്മിക്കുട്ടിയെ ശിവലിംഗമായി പ്രതിഷ്ഠിച്ച് കയ്യിൽ വാൽക്കണ്ണാടിയുമെടുത്താണ് പാതിരാപ്പൂ ചൂടുന്നത്. ഈ കൊടുവേലി എന്നറിയപ്പെടുന്ന പൂവാണ് പാതിരാപ്പൂവ്. പാതിരാപ്പൂ ചൂടിയതിന് ശേഷം പാടേണ്ട പാട്ടാണ് മംഗലം ആതീര നൽപുരാണം എങ്കിലും കേട്ടാലോ നല്ലവണ്ണം. ഈ പാട്ട് പാടിയതോടെയാണ് തിരുവാതിരക്കളി ആരംഭിക്കാറ്.
ഈ മകയിരം നാളിന്റെ വ്രതം എടുക്കലില്ലേ, അതിൻ്റെ ഒരു പ്രത്യേകത?
മകീര്യം മക്കൾക്ക് വേണ്ടിയാണ് എന്നാണ് ചൊല്ല്. നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് നമ്മൾ മകീര്യം വ്രതം എടുക്കുന്നത്. ഈ മകീര്യം നാളിൽ തന്നെയാണ് നമ്മൾ എട്ടങ്ങാടി നിവേദിക്കുന്നത്.
ഈ വർഷത്തെ മകീര്യം വ്രതം 2023 ഡിസംബർ 25-ന് 9:32-ന് ആരംഭിച്ച് 26-ന് രാത്രി 10:42-ന് അവസാനിക്കുകയാണ് ചെയ്യുന്നത്.
വ്രതം അവസാനിപ്പിക്കുന്ന ഇതിനെക്കുറിച്ചാണ് പറയേണ്ടത്. അത് അവസാനിപ്പിക്കുന്ന രീതി അതിനെക്കുറിച്ചൊന്ന് വിവരിച്ചു തരാം. എങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത്?
തിരുവാതിര നാളിൽ വൈകുന്നേരം കുളിച്ച് അമ്പല ദർശനമൊക്കെ കഴിഞ്ഞ് വന്നിട്ട്, സാധാരണ തിരുവാതിര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേ ദിവസം തുടങ്ങുന്നതായിട്ട് വരുന്നില്ല. രാവിലെ തുടങ്ങി മിക്കവാറും രാത്രി അങ്ങനെ പിറ്റേ ദിവസം വെളുപ്പിന് തീരുന്നവരെയാണ് തിരുവാതിര വരുന്നത്. ഇപ്രാവശ്യമാണ് ഈ ഇങ്ങനെ ചില ചില കൊല്ലങ്ങളിൽ മാത്രമേ ഇങ്ങനെ വരുള്ളൂ.
രാത്രി
അതായത് ഇന്ന് രാത്രി തുടങ്ങിയിട്ട് നാളെ രാത്രി വരെ ഉള്ളത്.
തുടങ്ങി നാളെ രാത്രിയിൽ അവസാനിക്കുന്നല്ലേ?
അപ്പോൾ സാധാരണ അറിഞ്ഞ് രാവിലെ വ്രതം തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം കുളിച്ച് അമ്പലങ്ങളിൽ പോയി വന്ന് ഈ രാത്രിയിൽ ഈ പാതിരാപ്പ് ചൂടിക്കഴിഞ്ഞാൽ ആ അടുത്തുള്ള എല്ലാവരും കൂടി ഈ പാതിരാപ്പ് ചൂടി ഈ അതോടുകൂടി കളിച്ചുകൊണ്ടിരിക്കുക. വെളിച്ചാവും ഒരു 3-4 മണിയോടുകൂടി കുളത്തിലേക്ക് എല്ലാവരും, അതിന് കുറച്ച് ചടങ്ങുകൾ കാര്യങ്ങളുണ്ട് കുളത്തിലേക്ക് പോകുന്നതിനും, അതിനൊരു പാട്ടുണ്ട്.
പോകുന്നതിനല്ലേ? കൊരവ
കുരവിടുക, കുളിച്ച് വന്ന് ശുഭ്രവസ്ത്രം ധരിക്കുക, അതായത് അലക്കിയ വസ്ത്രം, കോടിയല്ല അലക്കിയ വസ്ത്രം ധരിച്ച് അതോടു പിന്നെ അമ്പലങ്ങളിൽ പോകുന്നവർ പോവാം.
അലക്കിയ വസ്ത്രം ധരിക്കും.
അല്ലാന്നുണ്ടെങ്കിൽ അതിന് ശേഷമാണ് പാരണ ചെയ്തിട്ടാണ് തിരുവാതിര വ്രതം അവസാനിപ്പിക്കുന്നത്.
ധനുമാസം തിങ്കളിൽ തിരുവാതിര വന്നല്ലോ, ഭഗവാൻ തൻ്റെ തിരുനാളാണ് ഭഗവതിക്കിന്ന് തിരുനോൻപ്, ശ്രീ ഭഗവതിക്കിന്ന് തിരുനോൻപ്. തുടിച്ചു കുളിക്കേണം, ദശപുഷ്പം ചൂടേണം, തുടിച്ചു കുളിക്കേണം, ദശപുഷ്പം ചൂടേണം. പുത്തൻ പുടവയണിഞ്ഞിട്ടല്ലോ ശിവപാർവതിയെ വണങ്ങേണം, ശ്രീ ശിവപാർവതിയെ വണങ്ങേണം. ധനുമാസത്തിങ്കളിൽ തിരുവാതിര വന്നല്ലോ, ഭഗവാൻ തൻ്റെ തിരുനാളാണ് ഭഗവതിക്കിന്ന് തിരുനോൻപ്, ശ്രീ ഭഗവതിക്കിന്ന് തിരുനോൻപ്.
അല്ലിക്കൈ താളമടിച്ചും തരിവളകൾ തമ്മിലിടഞ്ഞും, മല്ലിക്കൈ താളമടിച്ചും തരിവളകൾ തമ്മിലിടഞ്ഞും, തരുണീ മണികൾ തറവാടിൻ നടുമൂറ്റ താതിരയാടി, നടുമൂറ്റ താതിരയാടി. അല്ലിക്കൈ താളമടിച്ചും തരിവളകൾ തമ്മിലിടഞ്ഞും, തരുണീ മണികൾ തറവാടിൻ നടുമൂറ്റ താതിരയാടി, നടുമൂറ്റ താതിരയാടി. പല താളം വിണ്ണിലുയർത്തി നടനം ബഹുമോദം നാടി, പല താളം വിണ്ണിലുയർത്തി നടനം ബഹുമോദം നാടി, പല രാഗ പാട്ടുകളാലാ പരസുന്ദരി മാരവരാടി, പരസുന്ദരി മാരവരാടി. അല്ലിക്കൈ താളമടിച്ചും തരിവളകൾ തമ്മിലിടഞ്ഞും, തരുണീ മണികൾ തറവാടിൻ നടുമൂറ്റ താതിരയാടി, നടുമൂറ്റ താതിരയാടി. കല്യാണികൾ കളവാണികളും കരമലരുകൾ കോർത്തൊരുമിച്ചു, കല്യാണികൾ കളവാണികളും കരമലരുകൾ കോർത്തൊരുമിച്ചു, കലിതമെഴും നാടകൾ ചുറ്റി കമനീയം നൃത്തമതാടി, കമനീയം നൃത്തമതാടി. കല്യാണികൾ കളവാണികളും കരമലരുകൾ കോർത്തൊരുമിച്ചു, കലിതമെഴും നാടകൾ ചുറ്റി കമനീയം നൃത്തമതാടി, കമനീയം നൃത്തമതാടി. കരികൂവളമിലകൾ തോൽക്കും കരിമിഴികൾ കഥകളിയാടി, കരികൂവളമിലകൾ തോൽക്കും കരിമിഴികൾ കഥകളിയാടി, കമലൻ കരളിൽ കുളിർ തൂകി കലമാൻ മിഴിമാർ കളിയാടി, കലമാൻ മിഴിമാർ കളിയാടി. അല്ലിക്കൈ താളമടിച്ചും തരിവളകൾ തമ്മിലിടഞ്ഞും തരുണീ മണികൾ തറവാടിൻ നടുമൂറ്റ താതിരയാടി, നടുമൂറ്റ താതിരയാടി. ചിഞ്ചിലമണി ചേങ്ങില കൊട്ടി അഞ്ചിതമായി പുഞ്ചിരി തൂകി, ചിഞ്ചിലമണി തേങ്ങില കൊട്ടി അഞ്ചിതമായി പുഞ്ചിരി തൂകി. മഞ്ജുതരം മന്ദമണഞ്ഞു മന്ദാനിലനും മണമേറ്റി, മഞ്ജുതരം മന്ദമണഞ്ഞു മന്ദാനിലനും മണമേറ്റി. പഞ്ചമുഖൻ ചെഞ്ചിടയേറും ഉടുരാജൻ നീതൊരു നീല, പഞ്ചമുഖൻ ചെഞ്ചിടയേറും ഉടുരാജൻ നീതൊരു നീല. കഞ്ചുകമൊന്നാകെ പുതച്ച പാതിരയും മെല്ലെയണഞ്ഞു. അല്ലിക്കൈ താളമടിച്ചും തരിവളകൾ തമ്മിലിടഞ്ഞും തരുണീ മണികൾ തറവാടിൻ നടുമൂറ്റ താതിരയാടി, നടുമൂറ്റ താതിരയാടി. അല്ലിക്കൈ താളമടിച്ചും.